നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ ധർമ്മന്റെ കല്യാണം മുടങ്ങിയിൽ വിഷമിച്ചിരിക്കുക ബാലനും ഗോമതിയൊക്കെ. അവർക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട ധർമ്മ, എന്തിനാ വിഷമിക്കുന്നേ? നീ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ അളിയനല്ല, നീ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മൂത്ത മകനാ. അങ്ങനെയുള്ള നിനക്ക് ഒരാപത്ത് വരാനായിട്ട് ഞങ്ങൾ സമ്മതിക്കോ? ഒരിക്കലും ഇല്ല. നിന്റെ കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾ നടത്തും. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, കല്യാണോ? എനിക്കിനി കല്യാണം ഒന്നും വേണ്ട അളിയാ. ഗോമതിച്ച് കല്യാണം വേണ്ടെന്നോ? നീ എന്തൊക്കെയാ ധർമ്മ പറയണേ? അതേ ചേച്ചി, എന്തിനാ വെറുതെ, എനിക്ക് കല്യാണം ഒന്നും വിധിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ ഇത്രയും നാളായിട്ട് എന്റെ വിവാഹം നടക്കായിരുന്നേ. ആശിച്ച് മോശിച്ചൊരു കല്യാണം വന്നു കഴിഞ്ഞപ്പോ എന്റെ സ്വന്തം ചേട്ടന്മാരായിട്ടൊന്ന് മുടക്കുകയും ചെയ്തു. ഇനിയിപ്പോ എത്ര കല്യാണാലോചന വന്നാലും അവരിങ്ങനെ മുടക്കത്തുള്ളൂ. അളിയനെ വെറുതെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ടാ അവരുടെ പുതിയ പ്ലാന്. അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇനിയിപ്പൊ എനിക്ക് കല്യാണം ആലോചിച്ച് നിങ്ങൾ ഒരിടത്തേക്കും പോണ്ട, ഒരു ബ്രോക്കർമാരെ കാണുകയും വേണ്ട. ഗോമതി പറഞ്ഞു, അതൊന്നും പറ്റില്ല ധർമ്മ, നിന്റെ കല്യാണം നടക്കണം, അതിഗംഭീരമായിട്ട് നാടൊട്ടൊക്കെ വിളിച്ച് നടത്തണം. ഏ അതൊന്നും വേണ്ട, എനിക്കിപ്പോ അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. ഉണ്ടായിരുന്നു, പക്ഷെ എന്റെ ആഗ്രഹങ്ങളൊക്കെ പോയി. അതും പറഞ്ഞ് ധർമ്മനകത്തേക്ക് കയറിപ്പോയി. ധർമ്മന് നല്ല വിഷമായെന്ന് ബാലനും ഗോമതിക്കും ആര്യനും ആനന്ദിനും എല്ലാവർക്കും മനസ്സിലായി. ആര്യം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അച്ഛാ, ഇതിനുള്ള പകരം വീട്ടണ്ടേ? ഗോമതി പറഞ്ഞു, അതെ പകരം വീട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്കിൽ ധർമ്മം പറഞ്ഞ എന്താ, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടെന്നല്ലേ? സാരമില്ല ബാലേട്ടാ, ഒരവസരം നമുക്ക് കിട്ടും, അവസരം കിട്ടുമ്പോ തിരിച്ചടിക്കണം. സ്വന്തം ചോര തന്നെയാ, പക്ഷേ എങ്കിൽ അനുജന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചവന്മാരെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല. ബാലിന് മനസ്സിലായി ഗോമതി കട്ടക്കലിപ്പില്ല. അല്ലെങ്കിൽ തന്നെ ഗോമതിയുടെ മനസ്സിൽ ദേഷ്യം ഇരച്ചു പൊങ്ങുന്നുണ്ട്. ധർമ്മന്റെ കല്യാണം മുടക്കിയത് മാത്രമല്ല, അത് കൂടാതെ തന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചവന്മാരവര്. അത് പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഗോമതി പറഞ്ഞില്ല തന്നെ വിഷം തന്ന് കൊല്ലാൻ ശ്രമിച്ച കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കെങ്കിലും സഹിക്കുമോ? ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഗോമതിയുടെ ഉള്ളില് ഒരു കാര്യം ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അവരെ തറ പറ്റിക്കണം, ധർമ്മന്റെ കല്യാണം എങ്ങനെ നടത്തണം, ഇനി അതായിരിക്കും അടുത്ത ലക്ഷ്യം. അവരൊക്കെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ധർമ്മൻ ഇനി നല്ലൊരു കല്യാണം വരില്ലെന്ന് അവർ വിചാരിച്ചാലും അങ്ങനെയൊന്നും അല്ല, ഉറപ്പായിട്ടും അവന് നല്ലൊരു കല്യാണം കൊണ്ടുവരണം, അവന് ചേർന്ന ഒരു പെൺകുട്ടിയുമായിട്ട് അവന്റെ വിവാഹം നടത്തണം. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേന്നായി കഴിഞ്ഞപ്പോ ആനന്ദിന്റെ അടുത്തേക്ക് ആര്യം ചെന്നു. ആര്യം ചെന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമ്മുടെ ധർമ്മമാവനെ നോവിച്ചവരെ നമുക്ക് തിരിച്ചു നോവിക്കണ്ടേ? അല്ല, നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? ആ കൃഷ്ണമംഗലത്തെ ആനന്ദനും അച്യുതനും അലോകും എല്ലാരും ചേർന്നിട്ടായിരിക്കും ഇമാതിരി പണികൾ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ. അപ്പൊ അവർക്കിട്ട് നമുക്കൊരു പണി കൊടുക്കണ്ടേ? അല്ല, നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? അതൊക്കെയുണ്ട്. ആനന്ദേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ആനന്ദനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. എന്നിട്ട് പറഞ്ഞു, അവർക്ക് തിരിച്ച് നല്ല പണി കൊടുക്കണം, ചെറിയ പണിയൊന്നുമല്ല, രണ്ടെണ്ണത്തിന്റെ തലമണ്ട അടിച്ചു പൊളിക്കുക വേണ്ടേ. മാമന്റെ കല്യാണം മുടക്കുന്നതിന് പ്രതിഫലമായിട്ട് നമ്മൾ അത്രയെങ്കിലും ചെയ്യണ്ടേ?
ആ സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നേ. ധർമ്മം വന്നിട്ട് എന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന? അല്ല ധർമ്മാമ, അവർക്കിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. മാമന്റെ ചേട്ടന്മാർക്കിട്ട്. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്താ അങ്ങനെ പണി കൊടുത്തോണ്ട് എന്റെ നഷ്ടപ്പെട്ട പോയ ജീവിതം എനിക്ക് തിരികെ കിട്ടുമോ? ഈ കല്യാണം മുടങ്ങിയില്ലേ, ഇനി കല്യാണം നടക്കുമില്ലല്ലോ. അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാകുന്നേ? ഒരു നേട്ടം പ്രത്യേകിച്ച് ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. വെറുതെ വഴക്കിനും പ്രശ്നത്തിനും പോണ്ട. അല്ല മാമ, നമ്മളിതങ്ങനെ വിട്ടുകൊടുത്താ പിന്നെ അതൊരു ലാക്കാവൂലേ? ഇനി മാമൻ ഈ കല്യാണം വന്നാലും അവര് മുടക്കില്ലേ? എനിക്കാ ഇനി കല്യാണമോ? എനിക്കിനി കല്യാണമൊന്നും വരാൻ പോകുന്നില്ലടാ. ഇനി കല്യാണം വേണ്ടതാനും. ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നോളാം. അല്ലെങ്കിലും കല്യാണമൊക്കെ കഴിച്ച് പ്രാരാബ്ധമായ പിന്നെ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും ഭാര്യയുടെ അനുമതി മേടിക്കണം. എന്തൊക്കെ കാര്യങ്ങളല്ലേ. അതിനേക്കാളും ഭേദം ഇങ്ങനെ ഫ്രീ ബേഡായിട്ട് നടക്കണല്ലേ. ധർമ്മന്റെ മുഖത്തെ സങ്കടഭാവം അതാരും ആനന്ദ് ശ്രദ്ധിച്ചു. പുറമെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഉള്ളിൽ നല്ല വിഷമമുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. ആ ധർമ്മൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, കണ്ടില്ലേ മാമന്റെ ഈ സങ്കടം കണ്ട് നമുക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുന്നു? ആര്യം പറഞ്ഞു, ആ വീട്ടുകാരുടെ കഷ്ടകാലം. മാമനെപ്പോൾ ഇത്ര നല്ലൊരു ചെറുപ്പക്കാരനെ ആ പുള്ളിക്കാരത്തേക്ക് വിധിച്ചിട്ടില്ല. ആനന്ദ് പറഞ്ഞു, അത് ശരിയാ. പക്ഷെ ഇനിയിപ്പൊ മാമന് ഏതെങ്കിലും ഒരു പെണ്ണ് വേണ്ടേ? മാമന്റെ കല്യാണം അങ്ങനെ നീട്ടി വെച്ചോണ്ട് പോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ നടത്തണ്ടേ. അതിന് കല്യാണം ആലോചിച്ച് വന്നാൽ ദേവമംഗലംകാർ വീണ്ടും മുടക്കില്ലേ? അല്ല, കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞിട്ട് അങ്ങനെ വേണ്ട വിവാഹം. അപ്പൊ പിന്നെ അവർക്കും മുടക്കാൻ സാധിക്കില്ലോ. മുടക്കാൻ ചെന്നാലും അത് മുടങ്ങാനും പോകുന്നില്ല. കാര്യങ്ങളൊക്കെ മുൻകൂർ അറിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ ഒന്നും പറയാത്തോണ്ടുള്ള പ്രശ്നങ്ങളാ. ആദ്യമേ തന്നെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു മാമൻ ഇവിടെയാ നിൽക്കുന്നെന്നുള്ള കാര്യം. അത് അച്ഛൻ അങ്ങനെ പറഞ്ഞുല്ലോ. സാരമില്ലടാ, ഇനിയിപ്പോ പോയതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വരാനിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രം മതി. അതേസമയം ബാലൻ കടയിലേക്ക് പോയി. പതിവ് പോലെയുള്ള ചൂടും ശുഷ്കാന്തിയൊന്നും ഇല്ലായിരുന്നു. ആകെപ്പാടെ ഒരു തളർന്ന മട്ടായിരുന്നു ബാലൻ. ധർമ്മന്റെ കല്യാണം മുടങ്ങിയതിന്റെ വിഷമം. ചെന്ന് കഴിഞ്ഞപ്പോ രാമേട്ടൻ വന്ന് കട തുറന്നിട്ടുണ്ട്. രാമേട്ടൻ ചോദിച്ചു, എന്താടാ ബാല, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ? ഞാൻ പറഞ്ഞല്ലോ രാമേട്ട. ഓ, അതാണ് ആ കാര്യം. ധർമ്മന്റെ കല്യാണം മുടങ്ങിയതാണോ? വിഷമിക്കണ്ട, അവനായിട്ടുള്ള പെണ്ണ് എവിടെയോ ഉണ്ട്. അതിനുള്ള സമയമായിട്ടില്ലെന്ന് വേണം കരുതാൻ. എന്നാലും എങ്ങനെ സഹിക്കും? പാവം എന്തൊക്കെ സ്വപ്നം കണ്ടല്ലേ. രാമേട്ടൻ പറഞ്ഞ അതെ, കടയെ വന്നിട്ട് പോലും അവന് കല്യാണ സ്വപ്നങ്ങളായിരുന്നു, ആ പെണ്ണിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു കണ്ടുകൊണ്ടിരുന്നേ. ഒരു നിമിഷം കൊണ്ട് അവന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി പോയില്ലേ. ഏ ശരിയാ രാമേട്ട, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ബാലനൊരു കൊച്ചു കുട്ടിയെ പോലെ അവിടെ നിന്ന് കരയുക. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു പാവത്തിന്റെ മനസ്സിലുണ്ടായിരുന്നേ. എനിക്കും അതുപോലെ തന്നെയായിരുന്നു. ഈ കല്യാണം നല്ല ആർഭാടമായിട്ട് നടത്തണം, എല്ലാരെയും വിളിച്ചു കൂട്ടി കൃഷ്ണമംഗലംകാർ ആ കാഴ്ച കാണണം. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങൾ കരയുന്ന കാണും അവര്. ഓരോ ദിവസം ഇതുപോലെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥ. രാമേട്ടൻ പറഞ്ഞ് വിഷമിക്കണ്ട, നീ എന്തിനാ വിഷമിക്കണേ? ദയവായിട്ടൊരു വഴി കാണിച്ചു തരാതിരിക്കില്ല. ഒരു പക്ഷേ ധർമ്മനെ ചേർന്ന പെൺകുട്ടി ആയിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ഈ കല്യാണം തന്നെ മുടങ്ങിപ്പോയത്. നീ ധൈര്യമായിട്ടിരിക്കും ബാല, എന്തിനാ വിഷമിക്കണേ? ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് നീ സഹിച്ചില്ലേ, പിന്നെയാണോ ഈ നിസ്സാര കാര്യം. രാമേട്ട, രാമേട്ടൻ അറിയാലോ, കുഞ്ഞുനാളിൽ ഞാൻ അവനെ കൈ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ അവൻ തീരെ ചെറുതാ. അവൻ അവന്റെ ചേച്ചിയോട് പോണെന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് കിടന്ന് കരഞ്ഞിറങ്ങി പോന്ന ആ സമയത്ത് ആ വീട്ടിലുള്ള ആരും അവനെ തടുത്തില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് അവര് ധർമ്മന്റെ കാര്യത്തിൽ ഇത്രമാത്രം ചൂട് കാണിക്കുന്നത്. അല്ലെങ്കിലോ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പൊ ഞാൻ ധർമ്മന്റെ കല്യാണം ആലോചിക്കുകയാണോ എന്ന് അറിഞ്ഞിട്ട് മാത്രം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അവര് ഒരു വിവാഹാലോചനയായിട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ രാമേട്ടൻ? രാമേട്ടൻ പറഞ്ഞു, ഏയ് ഇല്ല ബാല, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോ നിന്റെ കൂടെ കൂടിയിട്ട് എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. നീ ധൈര്യമായിട്ടിരിക്കുക, എന്തേലും ഒരു വഴി നമുക്കുണ്ടാക്കാം. എന്ത് വഴിയാ രാമേട്ടാ? ഇനി അവന് കല്യാണം വേണ്ടെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അവന്റെ മനസ്സാകപ്പാടെ മടുത്തുപോയി. വിവാഹ നിശ്ചയത്തിന് സമയത്ത് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് അത്ര ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. സാരമില്ലടാ, നീ വിഷമിക്കാതിരിക്കുക, നമുക്ക് നോക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ബാലനെ ആശ്വസിപ്പിക്കുന്നുണ്ട് രാമേട്ടൻ. ഇതേ സമയം ഇന്ദിരാമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. തന്റെ മകന്റെ ജീവിതമാണ് മൂത്ത രണ്ട് മക്കളും ചേർന്നിട്ട് തല്ലിക്കെടുത്തിരിക്കുന്നത്. ഇതിനത് പ്രതികരിക്കുക തന്നെ വേണം. കുറച്ച് കഴിയുമ്പോൾ നന്ദിത വന്ന് ആഹാരം കഴിക്കാൻ വിളിച്ചു ഇന്ദിരാമനെ. ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്ക് വേണ്ട. രാജശ്രീ വന്ന് വിളിച്ചു, വേണ്ടെന്നല്ലേ പറഞ്ഞ തലയിലേക്ക് കയറില്ലേ. ഇന്ദിരാമ്മ ആഹാരമൊന്നും കഴിച്ചില്ല, ഒരു വെള്ളം പോലും കുടിച്ചില്ല. ഇന്ദിരാമ്മയ്ക്ക് പ്രതിഷേധമായിരുന്നു തന്റെ മകന്റെ കല്യാണം മുടക്കിയവരോട്. അവരെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിലും ഇത് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ ഭാര്യ, അതായത് തന്റെ മകള് ഗോമതിയുടെ പേരുള്ള വീട് സ്ഥലമാന്ന് അവർക്കൊന്നും അറിയില്ല. പക്ഷെ അതൊക്കെ അറിയുന്ന നിമിഷം അതോടുകൂടി പിന്നെ ഇവിടെയുള്ള ഈ കൃഷ്ണമംഗലത്തുള്ള അനന്തനും അച്യുതനും ഒക്കെ പടിയിറങ്ങി പോകേണ്ടി വരും. താനത് മറപ്പുറം പറയായിരുന്ന, പക്ഷെ വലിയ ആള് കളിച്ചിട്ടുണ്ടെങ്കിൽ തനിക്കത് പറയേണ്ടതായിട്ട് വരും. അപ്പോഴേക്കും നന്ദിത വന്നിട്ട് പറഞ്ഞു, അമ്മേ ആഹാരം കഴിക്കാൻ വരാൻ പറയണ. ഏയ് വേണ്ട, എനിക്ക് വിശക്കണില്ല. അങ്ങനെ വിശക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയെന്ന്? അമ്മ ആഹാരം കഴിക്കാൻ വാ. അമ്മ ആഹാരം കഴിക്കാതെ എല്ലാം കാത്തിരിക്കുക. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഒരാഹാരം കൊണ്ട് വന്നിരിക്കുന്നു. ഇത് കടപ്പം നന്ദിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അച്ഛൻ ചോദിച്ചു, എന്തിയെ അമ്മ എന്തിയെ? വന്നില്ല അച്യുത. വന്നില്ല, എന്ത് പറ്റി? അമ്മയ്ക്ക് വിശപ്പില്ലാന്നോ? ഓ, അമ്മയ്ക്ക് വിശപ്പില്ലാത്ത വേറൊന്നും കണ്ടല്ല, അമ്മയുടെ വിശപ്പില്ലായ്മയ്ക്ക് കാരണം ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് ബാലനാ കല്യാണം മുടങ്ങിയല്ലോ. ഗോമതി സ്റ്റോഴ്സ് ബാലൻ കരയുന്നുണ്ടായിരിക്കും. ആ കരച്ചിലാ ഇപ്പൊ ഇവിടെ കാണുന്നേ. അല്ലെങ്കിലും പണ്ട് തൊട്ട് ചോറ് ഇവിടെ കൂറ ഇവിടെ എന്ന് പറഞ്ഞാലേ അമ്മയ്ക്ക് നമ്മൾ തീറ്റ കൊടുക്കുന്നു, അമ്മ നമ്മളെ തോന്നിയാസം നിൽക്കുന്നു. ഇനി അത് ഈ വീട്ടിൽ പറ്റില്ല. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും ചേട്ടാ? എന്തേലും ചെയ്യണ്ടേ? ചെയ്യണ്ടേന്നോ? നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അമ്മ എന്തായാലും വാശി പിടിച്ച് അവിടെ ഇരിക്കട്ടെ. എത്ര സമയം വാശി പിടിച്ചായിരിക്കും നമുക്കറിയാം. വിശന്ന് കഴിയുമ്പോൾ തന്നെ വന്ന് ആഹാരം കഴിച്ചോളും. രാശ്രീയോട് പറഞ്ഞു, ചോറും വെള്ളം രാശ്രീ എന്ന് പറയാ. അങ്ങനെ അവരങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഇന്ദിരാമ്മ ഇങ്ങനെ ആലോചിക്കുക, താൻ കുറച്ച് നേരത്തെ ചെയ്യേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു, അത് ചെയ്തു വെച്ചില്ല. അതുകൊണ്ടാണിപ്പം തൻ്റെ ഇളയ മകന് വേണ്ടിയിട്ട് അവനൊന്നുമില്ല, അവൻ്റെ പേർക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര കുഴപ്പം സംഭവിക്കില്ലായിരുന്നു. അവൻ്റെ പേർക്കൊന്നുമില്ല എന്നെ കാര്യം പറഞ്ഞോണ്ടല്ലേ പെൺവീട്ടുകാർ ഈ ബന്ധം തന്നെ വേണ്ടാന്ന് വെച്ചേ.
ഈ വീടും ഇതൊക്കെ അവനും കൂടെ അവകാശപ്പെട്ടാണ്. പക്ഷെ ഇപ്പം എല്ലാം ഗോമതിയുടെ പേരിലാണ് കിടക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നല്ല സങ്കടം ഉണ്ടായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി വരുന്നിടത്ത് വെച്ച് കാണുക തന്നെ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ. അതേസമയം ബാലൻ എന്ത് ചെയ്യണം, ബ്രോക്കറെ വീണ്ടും പോയി കണ്ടു. ബ്രോക്കറെ കണ്ട് ധർമ്മന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തുന്നതിനെ കുറിച്ച് ആലോചനകളൊക്കെ നടത്തുക. നല്ല പെൺകുട്ടി വരുവാണെ പറയണം, ഒന്ന് രണ്ടുണ്ടാക്കുമെന്നു. പക്ഷെ ധർമ്മം സമ്മതിച്ചില്ല. പോയി പെണ്ണ് കാണാൻ പോലും സമ്മതിച്ചില്ല. ധർമ്മം വേണ്ട എന്നൊറ്റ വാശിയിൽ തന്നെ നിൽക്കുക. എനിക്കിനി കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുന്നേ. ഇനി കല്യാണം കഴിക്കാനായിട്ട് നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ബാലനും ഗോമതിക്കും ഭയങ്കര ടെൻഷനാണ്. ഇനിയിപ്പം എന്തിനാ മുന്തി മരം കയറ്റുന്നത്, അവൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കട്ടെ, അല്ലെങ്കിൽ തങ്ങൾ സ്നേഹിച്ച് അവനെ കൂടെ കൂട്ടിയിട്ട് അവൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവരുടെ ജീവിതം താറുമാറാവും. അതൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.